ഇവിടെ വരെ. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് 299 രൂപക്ക് ഒരു 3 പീസ് ക്രേപ്പ് മെറ്റീരിയലിൽ ഒരുപാട് കളർ നമ്മൾ മുമ്പ് ഇട്ടതാണ്. 699-ന് ഫ്രീ ഷിപ്പിംഗ് രണ്ടെണ്ണം. അത് നമ്മൾ സിംഗിളായിട്ട് 299-ന് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഷിപ്പിംഗ് എക്സ്ട്രാ ആണ്. ഇന്നലെ ബ്ലാങ്കറ്റ് വീഡിയോ ചെയ്തിട്ട് 249 എന്ന് പറഞ്ഞിട്ട് 249-ന് ഫ്രീ ഷിപ്പിംഗ് പറഞ്ഞുകൊണ്ട് കുറേ ആൾക്കാർ മെസ്സേജ് ചെയ്തിരുന്നു. നിങ്ങൾ കേൾക്കുമ്പോൾ ഒന്നുകൂടി വൃത്തിക്ക് കേൾക്കണേ, കാരണം ഞാൻ മാക്സിമം ക്ലിയർ ആക്കാൻ ശ്രമിക്കാറുണ്ട്. ഇത് 299 ആട്ടോ റേറ്റ്. ഒന്നെടുക്കുമ്പോൾ 40 രൂപ ഷിപ്പിംഗ് ആണ്, രണ്ടെണ്ണം എടുക്കുമ്പോൾ 60 രൂപയാണ് ഷിപ്പിംഗ് വരിക കേട്ടോ. ഇനി അതിലെ കൺഫ്യൂഷൻ ആർക്കും വേണ്ട. കറക്റ്റ് അത് TTDസിൻ്റെ കേട്ടോ. പോസ്റ്റ് ആണെങ്കിൽ 10 രൂപയും കൂടും, 10 20 വെയിറ്റിനനുസരിച്ച് വ്യത്യാസം വരും. ഓക്കെ, അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇത് 40ഒക്കെയാണ് ലെങ്ത്ത് വരുള്ളൂ. അപ്പോൾ നോക്കിയിട്ട് നിങ്ങൾ എടുത്താൽ മതി കേട്ടോ. എടുത്തിട്ട് കഴിഞ്ഞിട്ട് അളവ് വലുപ്പമില്ല എന്ന് പറയാൻ നിൽക്കണ്ട. 40 ആണ് ലെങ്ത്ത് വരിക. I think ചിലപ്പോൾ 48 കിട്ടാൻ ചാൻസ് ഉണ്ട്, ഉറപ്പ് പറയണില്ല. ഏതായാലും 40 കരുതിക്കോളി. ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഒരു അഞ്ചാറെണ്ണം ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ബാക്കി നിങ്ങൾക്ക് പിക്ക് വിട്ടുതരുന്നുണ്ട് കേട്ടോ. ഇത് പാൻറ്റും ഞാൻ സെപ്പറേറ്റ് കാണിച്ചു തരാം, എന്നാൽ പിന്നെ കൺഫ്യൂഷൻ വേണ്ടല്ലോ. സെപ്പറേറ്റ് തന്നെ കാണിച്ചു തരാം കേട്ടോ. എല്ലാം ഇതാണ് ഇതിൻ്റെ ടോപ്പ് വരുന്നത്. നല്ല ഡിജിറ്റൽ പ്രിന്റിൽ അടിപൊളി. ഇത് നിറച്ച് മുത്തുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വർക്ക് കാണിച്ചു കൊടുത്താൽ തന്നെ നല്ല മുത്തുകളൊക്കെ കൊടുത്തിട്ട് ഭംഗിയാക്കിയിട്ടുണ്ട്. ഓക്കെ, 299 എഴുതിയിട്ട് മെറ്റീരിയൽ മോശം എന്ന് ഒരിക്കലും പറയരുത് കേട്ടോ. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. അതേപോലെ ബാക്ക് സൈഡിൽ പ്രിന്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി ഇതാണ് അതിൻ്റെ ക്രേപ്പ് തന്നെയാണ് ഇതിൻ്റെ പാൻറ് വന്നിട്ടുള്ളത്. ഇതാ പാൻറ് വന്നിട്ടുള്ളത്. ഇനി എല്ലാത്തിൻ്റെ പാൻറ് കാണിക്കണ്ടല്ലോ, ഞാൻ ഒന്ന് നിങ്ങൾക്ക് വൃത്തിക്ക് കാണിച്ചു തരാം, ബാക്കിയൊക്കെ കളറുകൾ കാണിച്ചു തരാം കേട്ടോ. ഇതാ നല്ലൊരു ഷാളും അത്യാവശ്യം നല്ല വലുപ്പത്തിൽ തന്നെ ഷാളും വന്നിട്ടുണ്ട് കേട്ടോ. അതും ഡിജിറ്റൽ പ്രിന്റിൽ കണ്ടില്ലേ. ഇതാണ് ഫസ്റ്റത്തെ കളർ ഇതിൽ കാണിക്കാൻ പോകുന്നത്. ഇനിയെല്ലാം ഞാൻ കളർ കാണിച്ചു തരാം കേട്ടോ. കളർ കണ്ടിട്ട് മറ്റെല്ലാം ഓപ്പൺ ആക്കി കഴിഞ്ഞാലേ പ്രയാസമാണ്. ഇതാ ഫസ്റ്റ് രണ്ടാമത്തെ കളർ കണ്ടോളി, ബ്ലൂ ആണ്. നിങ്ങൾക്ക് വേണ്ടതൊരു സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് മാർക്ക് ചെയ്ത് തന്നാൽ മതി കേട്ടോ. ഇതാ മൂന്നാമത്തെ കളറ്, നാലാമത്തെ കളറ്. ഇതിൻ്റെയൊക്കെ ഷാൾ ഇതിലുണ്ട് കേട്ടോ, എല്ലാം ഉണ്ട് ഷാള്. ഇപ്പൊ പാൻറ്റൊക്കെ ഇതിലിതാ, ഇതിൻ്റെ പാൻറ്റ് ഇതാണ്, ഇതിൻ്റെ പാൻറ്റ് ഇതാ, ഇതിൽ പാൻറ്റ് ഉണ്ട്, ഇതാ ബ്ലൂ കണ്ടില്ലേ. അപ്പോൾ ഒക്കെ മൂന്ന് കളറായില്ലേ. ഇനി ഒരു യെല്ലോ, ഇതാ യെല്ലോ കളർ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഗ്രീന് ഷാളാണ്. ഇതാ ഈ ഗ്രീന്, അതിൻ്റെ ഷാൾ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. എത്ര കളറൊന്നും എനിക്കറിയില്ല, നിങ്ങൾ വേണ്ട സ്ക്രീൻഷോട്ട് അടിച്ചോളി. ഇതാ നെക്സ്റ്റ് വേറെ കളറ്, പിന്നൊരു കളറ് വന്നിട്ടുള്ളത് ഇതാ ഇതാണ് കേട്ടോ. ഇതാ ഓക്കെ. ഇനി ഇതാ വേറൊരു കളറ്. ഇതൊക്കെ അയച്ചു കഴിഞ്ഞാലേ ഇത് നമുക്ക് റിസ്ക് ആണ്, അതുകൊണ്ടാട്ടോ ഞാൻ ഇങ്ങനെ കളർ കാണിച്ചു തരുന്നത്. ഇതിലൊക്കെ പാൻറ്റും ഷാളും ടോപ്പും കേട്ടോ വരിക. മക്കൾക്ക് അടിക്കാനേ അടിപൊളി കറിയാം, മെറ്റീരിയൽ കംപ്ലൈൻറ്റ് വരില്ല, അത് ഞാൻ ഗ്യാരണ്ടി തരാം. നല്ല മെറ്റീരിയലാണ്. ഇതാ ഒരു കളറ്.
പിന്നെ ഇതാ വേറൊരു കളർ കേട്ടോ, നല്ല രസമുള്ള കളറ്, ഒക്കെ രസമുള്ള കളറാണ്. ഇത് ഏത് എടുക്കും എന്നുള്ള കൺഫ്യൂഷൻ മാത്രമേ വരുള്ളൂ. ഇതാ വേറൊരു കളറ്. ഇനി ഏതാ അടുത്ത കളറ്? ഇതാ അടുത്തൊരു കളറ്. ഇതിൽ ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ ഫസ്റ്റ് എടുത്തുകൊണ്ട് അഥവാ സോൾഡ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ എല്ലാ കളറിൻ്റെ ഫോട്ടോസ് ഞങ്ങൾ അയച്ചു തരും കേട്ടോ. ഇതാ ഓക്കെ. ഇനി നെക്സ്റ്റ് ഒരു കളറ് ഇതാ. ഇതും കൂടി ഞാൻ വീഡിയോ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള കളർ. ഇതിൻ്റെയൊക്കെ ബാക്ക് സൈഡിൽ പ്രിൻ്റ് ഉണ്ട് കേട്ടോ. ഇതാ പാൻറ്റ് ക്രേപ്പ് മെറ്റീരിയൽ വന്നിട്ടുണ്ട്. ഷാള് കണ്ടില്ലേ, ഷാള് ഹെവി എന്നൊന്നും പറയാൻ പറ്റില്ല, കാരണം വെറും 299 ഉറുപ്പ്യല്ലേ മക്കളെ. നിങ്ങൾക്ക് വീട്ടിൽ ഒരു പിന്നെ സ്റ്റിച്ച് ചെയ്യാൻ മെഷീനും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്യാണ്ട് നിങ്ങൾക്ക് തന്നെ ഉപയോഗിക്കാൻ പറ്റും. വെറും 299 ഉറുപ്പ്യയും ഷിപ്പിംഗ് മാത്രമേ വരുള്ളൂ. 2 പീസ് നൂലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടിപൊളി ഒരു ചുരിദാറായിട്ട് ഇടാം. ഓക്കെ, അപ്പം നമ്മളെ കൊണ്ട് കഴിയുന്ന പോലെയൊക്കെ നമ്മൾ മാക്സിമം ഓഫർ നമ്മളായിട്ട് വരും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. Okay, thank you.